അറട്ടൈ പേര് കേൾക്കുമ്പോൾ എന്തരോ പോലെ. എന്നാൽ കഴിഞ്ഞ ചില ദിവസങ്ങളായി 3000 എന്നതിൽ നിന്ന് 3.5 ലക്ഷം പ്രതിദിനം ഡൗൺലോഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ വാട്സപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അറട്ടൈ ആപ്പ്. എല്ലാത്തിനും പിന്നിൽ തെങ്കാശിയിലെ ഒരു ചെറിയ വില്ലേജും ആ വില്ലേജിൽ സങ്കല്പങ്ങൾ വാനോളം നെയ്ത് അവ സഫലമാക്കിയ ശ്രീധർ വേമ്പു എന്ന 57-കാരനും. തഞ്ചാവൂരിലെ ഒരു മധ്യവർത്തി കുടുംബത്തിൽ ജനനം. ചെന്നൈ ഐഐടിയിൽ നിന്ന് ബിടെക്, പിഎച്ച്ഡി നേടുന്നത് അമേരിക്കയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും. സിലിക്കൺ വാലിയിൽ കരിയർ തുടങ്ങിയ വേമ്പു പക്ഷേ വൈകാതെ ഇന്ത്യയിലേക്ക് മടങ്ങി. അതും തെങ്കാശിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക്. അവിടെ അദ്ദേഹം അഡ്വെന്നറ്റ് എന്നൊരു സ്ഥാപനം കെട്ടിപ്പൊക്കി. അതിനെ പിന്നീട് സോഹോ കോർപ്പറേഷനാക്കി വളർത്തി. 20 വർഷങ്ങൾ കൊണ്ട് 3000 തൊഴിലാളികളുമായി വളർന്ന ഈ സ്ഥാപനം, 2004-ൽ വേമ്പു സ്ഥാപിച്ച സോഹോ യൂണിവേഴ്സിറ്റി പിന്നീട് സോഹോ സ്കൂൾ ഓഫ് ലേണിംഗ് ആയി മാറിയതും ചരിത്രമായി. 2021-ലാണ് വാട്സപ്പിന് ബദലായി വേമ്പു അറട്ടൈ ലോഞ്ച് ചെയ്തത്. തമിഴിൽ അറട്ടൈ എന്നാൽ കാഷ്വലായ ചാറ്റ് എന്നർത്ഥം. വാട്സപ്പിലെ പോലെ അറട്ടയിലും സുരക്ഷിതമായി മെസ്സേജ് അയക്കാം, ചാറ്റ് ചെയ്യാം, വോയിസ് നോട്ട് അയക്കാം, വീഡിയോ കോൾ ചെയ്യാം, ഗ്രൂപ്പ് കോൾ ചെയ്യാം. എന്നാൽ വാട്സപ്പിൽ നിന്നും വ്യത്യസ്തമായ ചില ഫീച്ചറുകളും ഇതിലുണ്ട്. വാട്സപ്പ് ആൻഡ്രോയിഡ് ടിവിയിൽ കിട്ടില്ല, അറട്ടൈ കിട്ടും. ഒരാൾക്ക് അയാളുടെ അറട്ടൈ അക്കൗണ്ട് അഞ്ച് ഡിവൈസുകളിൽ ഒരേ സമയം ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. വാട്സപ്പ് സ്റ്റാറ്റസിനെ പോലെ ഇതിൽ സ്റ്റോറീസ് ചെയ്യാം. ബ്രോഡ്കാസ്റ്റ് സ്റ്റൈൽ ചാനൽസും ലഭ്യമാണ്. ഇതിലെ പോക്കറ്റ് ഫീച്ചറിൽ ഫോട്ടോസുകളും വീഡിയോകളും നോട്ടുകളും റിമൈൻഡറുകളും സൂക്ഷിക്കാം. വാട്സപ്പിൽ ഇല്ലാത്ത മീറ്റിംഗ് ടാബ് സൗകര്യം ഉപയോഗിച്ച് മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാം. You chat video വഴി സ്വയം ചാറ്റ് ചെയ്ത് പല കാര്യങ്ങളും സേവ് ചെയ്ത് സൂക്ഷിക്കാം. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻസ് സംവിധാനം അറട്ടയിൽ ഉണ്ടെങ്കിലും തൽക്കാലം മുഴുവനായും ലഭ്യമാവുക വോയിസ് കോളിലും വീഡിയോ കോളിലും മാത്രമാണ്. താമസിയാതെ ചാറ്റിലും ഉൾപ്പെടെ അത് പൂർണ്ണമായും ലഭ്യമാകുമെന്ന് പറയപ്പെടുന്നു. വാട്സപ്പിലെ പോലെ പൂർണ്ണമായും സൗജന്യമാണ് അറട്ടയും. ആൻഡ്രോയിഡിലും ഐഫോണിലും ഒരുപോലെ ലഭ്യമാണ് താനും. കൂടാതെ ഡെസ്ക്ടോപ്പുകളിലും ആൻഡ്രോയിഡ് ടിവിയിലും. മെയ്ഡ് ഇൻ ഇന്ത്യ ആപ്പ് എന്ന നിലയിൽ ഭാരത സർക്കാരിന്റെ പ്രോത്സാഹനവും സമൂഹ മാധ്യമങ്ങളിലെ വിലയിരുത്തലുകളുമാണ് അറട്ടൈ പെട്ടെന്ന് കുതിച്ചുയരാൻ കാരണം. താമസിയാതെ നമ്മുടെ എല്ലാം വാട്സപ്പിന് പകരം അറട്ടയായി മാറട്ടെ. വിശ്വാസ്യതയും ഫീച്ചറുകളും കാത്തു സൂക്ഷിക്കാനും വർദ്ധിപ്പിക്കാനും അവർക്ക് കഴിയട്ടെ. നിറയട്ടെ പോസിറ്റിവിറ്റി എമ്പാടും.